നമസ്കാരം, metromatinee News സ്വാഗതം. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവിന്റെ ജീവിതം. സമൂഹ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലാത്ത താരം യാത്രകൾക്കിടയിലെ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടുമ്പോൾ അതിലെ നായകൻ ഇതൊന്നും കാര്യമാക്കാതെ തന്റെ യാത്രയിലാണ്. ഒരു സാധാരണക്കാരനെ പോലെ സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുന്ന പ്രണവ് അപ്പോഴെല്ലാം ആരാധകരുടെ കമന്റ് ഇങ്ങനെയാണ്: കൊല്ലത്തിൽ ഒരു തവണ വരുന്നു, ഒരു പടം ചെയ്യുന്നു, പടം ഹിറ്റടിക്കുന്നു, പോകുന്നു. എടോ ആ ചങ്ങായിയോട് പറ, മൂപ്പരാണ് ഈ പടത്തിലെ നായകനും ഈ പടം ഹിറ്റാണെന്നും. എജ്ജാതി മനുഷ്യനാടാ, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. വളരെ വേറിട്ടൊരു ജീവിതമാണ് പ്രണവ് mohanlal ഇന്റേത്. അച്ഛന്റെ പേരും പ്രശസ്തിയും സമ്പത്തും ഉണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് ലളിതമായ ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ച മകനാണ് പ്രണവ്. ഇപ്പോഴത്തെ ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ എന്നിവർക്ക് പിന്നാലെ തെലുങ്കിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുകയാണ് pranav mohanlal. Janatha garage, Devara എന്നീ സിനിമകൾക്ക് ശേഷം കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിക്കാൻ പോകുകയാണ് പ്രണവ്. ഒരു ബിഗ് ബജറ്റ് ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് ചില തെലുങ്ക് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുഷ്പ, പുഷ്പ ടു, ജനതാ ഗ്യാരേജ് തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രണവിനൊപ്പം മറ്റൊരു തെലുങ്ക് നടനും ചിത്രത്തിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂനിയർ എൻ ടി ആറിനെ നായകനാക്കി ഒരുങ്ങുന്ന ദേവര പാർട്ട് വൺ ആണ് കൊരട്ടല ശിവയുടെ ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. ജനതാ ഗ്യാരേജ് എന്ന ചിത്രത്തിന് ശേഷം കൊരട്ടല ശിവയും എൻ ടി ആറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ദേവര പാർട്ട് വൺ. ആർ ആറിന് ശേഷം ജൂനിയർ എൻ ടി ആർ നായകനാകുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തും. ജാൻവി കപൂർ ആണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുക. ജാൻവി കപൂറിന്റെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ് ഇത്. സെയ്ഫ് അലി ഖാനാണ് ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തിൽ എത്തുന്നത്. ഭൈര എന്ന സെയ്ഫിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതേസമയം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലാണ് പ്രണവ് അവസാനമായി അഭിനയിച്ചത്. ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, നിവിൻ പോളി എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മികച്ച പ്രതികരണം നേടിയ ചിത്രം എൺപത് കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്നും വാരിക്കൂട്ടിയത്. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും പ്രണവ് അഭിനയിക്കാൻ ഒരുങ്ങുന്നു എന്ന് മുൻപ് വാർത്തകളുണ്ടായിരുന്നു.